ഡയറ്റിങ്ങിന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ആക്ച്വലി എന്റെ ഡയറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തു.
അടിപൊളി. ബ്രേക്ക്ഫാസ്റ്റ് അത് മെയിൻ ആയിട്ട് വേണ്ട കാര്യം കേട്ടോ.
അതെ അതെ അതെ, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യണം നമ്മൾ.
അത് മെയിനായിട്ട് ആ ആ
അപ്പൊ രാവിലെ എന്നിട്ട് എന്ത് കഴിക്കും?
ഊണ് കഴിക്കും.
ഏ
ആ. അല്ല, രാവിലെ ഊണ് നല്ലതാണ്. കാര്യം തലേ ദിവസം മീൻകറി ഉണ്ടെങ്കിൽ രാവിലെ ഊണ് കഴിക്കാൻ നല്ല രസമാണ്.
ആ ബ്രേക്ക്ഫാസ്റ്റ് കട്ട് ചെയ്തിട്ട് ഊണ് കഴിക്കും അല്ലേ?
ശരിക്കും അതെ അതെ, ചിലപ്പോ അങ്ങനത്തെ ഒരു ഡയറ്റ് പ്ലാൻ ആയിരിക്കും.
ആ, ഊണ് കഴിക്കും, ഊണ് കഴിക്കും, ഊണ് കഴിക്കും. അതെ അതെ അതെ
അപ്പൊ
ശരിക്കും പ്രേക്ഷകർക്ക് ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും ഈ ഡയറ്റ് പ്ലാൻ.
അതെ അതെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പൊ ഉച്ചക്ക്?
ഉച്ചയ്ക്ക് ഊണ് കഴിക്കും, കൂടെ കാപ്പിയും കഴിക്കും.
ഏത് കാപ്പി?
നമ്മൾ രാവിലെ സ്കിപ്പ് ചെയ്ത കാപ്പിയില്ലേ, അല്ലെങ്കിൽ അത് വേസ്റ്റ് ആവില്ല. അപ്പൊ അത് ഉച്ചയ്ക്ക് ഊണും ആ കാപ്പിയും കൂടെ ആയിട്ട് ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കും.
ഒന്ന് കഴിക്കും.
ആ അതെ. പക്ഷെ വൈകുന്നേരം ഒറ്റ നേരം, അതായത് 6 മണിയാകുമ്പോൾ നമ്മൾ ഒരു നേരം ഗോതമ്പാക്കണം നല്ലതാണ്.
അപ്പൊ വൈകുന്നേരം? ആ അത് കറക്റ്റാ. ഡയറ്റിങ്ങിന് ഗോതമ്പല്ല.
നല്ല കാര്യം. വെച്ചാ രാവിലെ ഊണ്, ഉച്ചയ്ക്ക് ഊണും കാപ്പിയും, അപ്പൊ പിന്നെ വൈകിട്ട് ഗോതമ്പ്. ഗോതമ്പിന്റെ
ഗോതമ്പ് എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് ചപ്പാത്തിയെ കഴിക്കാവൂ. രണ്ട്
രണ്ടര, ഇപ്പൊ വൈകിട്ട് രണ്ടേ രണ്ട് ചപ്പാത്തി.
കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ചപ്പാത്തിയെ നമ്മൾ കഴിക്കാവൂ. കാര്യം 7:30-ക്ക് നമുക്ക് വീണ്ടും ഉണ്ണാനുള്ളതല്ലേ കാര്യം. അപ്പൊ കൂടുതൽ ചപ്പാത്തി കഴിച്ചാൽ വൈകുന്നേരം രാത്രി 7:30-ക്ക് ഉണ്ണാൻ പറ്റില്ല.
രാത്രി 7:30-ക്ക് വീണ്ടും ഊണ് കഴിക്കും.
പിന്നെ.